കീശ കാലിയാണോ? ഒറ്റ ക്ലിക്കിൽ 15,000 രൂപ വായ്പ ഗൂഗിൾ പേ നൽകും. വിശദമായി നോക്കാം. അതിനു മുൻപ് ജംഷീദ് പിയുടെ ഈ യൂട്യൂബ് ചാനലിൽ ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിനിർത്താൻ സാധിക്കാത്ത മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ ഒന്നാണ് ഗൂഗിൾ പേ. ചായ കുടിച്ചാൽ, മരുന്ന് വാങ്ങിയാൽ, എന്തിനേറെ ഡിജിറ്റൽ സ്വർണം വാങ്ങാനുൾപ്പെടെ ഇന്ന് ഗൂഗിൾ പേയാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ ലളിതമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നതാണ് ഗൂഗിൾ പേയുടെ പ്രത്യേകത. പണം നൽകാൻ മാത്രമല്ല, പണം നേടാനും ഗൂഗിൾ പേ ഉപയോഗിക്കാം. ചെറിയ തോതിലുള്ള വായ്പ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഗൂഗിൾ പേ അടുത്തിടെ ഇന്ത്യയിൽ അതിന്റെ ഡിജിറ്റൽ ക്രെഡിറ്റ് സേവനങ്ങൾ അവതരിപ്പിച്ചു. ചെറുകിട വ്യവസായികൾക്ക് 15,000 രൂപ വരെ വായ്പ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗൂഗിൾ പേ സാഷെ loan അവതരിപ്പിച്ചത്. സാഷെ loan 10,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് സാഷെ loan വഴി ലഭിക്കുക. 7 ദിവസം മുതൽ 12 മാസം വരെയാണ് തിരിച്ചടവിനുള്ള കാലാവധി. ചെറുകിട ബിസിനസുകൾക്ക് 15,000 രൂപ വരെ വായ്പ നൽകും. അത് 111 രൂപ മുതൽ മുകളിലോട്ടുള്ള തുകകളായി തിരിച്ചടയ്ക്കാം. നേട്ടങ്ങൾ: അടിയന്തിര മെഡിക്കൽ ബില്ലുകൾ അല്ലെങ്കിൽ മറ്റ് ചെലവുകൾ പോലെയുള്ള അപ്രതീക്ഷിത ചെലവുകൾക്കായി പെട്ടെന്ന് പണം ആവശ്യമായി വരുമ്പോൾ സാഷെ ലോണുകൾ മികച്ച ഓപ്ഷനാണ്. മാസത്തിന്റെ മധ്യത്തിൽ ഒരു ചെറിയ സാമ്പത്തിക വിടവ് നേരിടുമ്പോൾ, അടുത്ത ശമ്പളം വരെ അവരുടെ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ ഈ വായ്പകൾ ആളുകളെ സഹായിക്കുന്നു. ദൈനംദിന ബിസിനസ് നടത്താനും ദിവസേന വായ്പാ പേയ്മെന്റുകൾ നടത്താനും ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് സാഷെ loan വലിയ സഹായമാണ്. ബാങ്കുകളുമായി സഹകരണം: രാജ്യത്തെ ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കുമായി ബാങ്കുകളുമായും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുമായും സഹകരിച്ചാണ് വായ്പ നൽകുക. ഫെഡറൽ, കൊട്ടക് മഹീന്ദ്ര, HDFC bank, ICICI എന്നീ നാല് ബാങ്കുകളുമായി സഹകരിച്ചാണ് പ്രവർത്തനം. എങ്ങനെ അപേക്ഷിക്കാം? ഈ loan സേവനം ഇപ്പോൾ ടയർ 2 നഗരങ്ങളിൽ മാത്രമാണ് ഗൂഗിൾ പേ ആരംഭിച്ചത്. ഗൂഗിൾ പേയിൽ ഒരു സാഷെ ലോണിന് എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. 1. ആദ്യം Google Pay for Business app തുറക്കുക അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. 2. ഇതിന് ശേഷം loan സെക്ഷനിലേക്ക് പോയി ഓഫറുകൾ ടാബിൽ ക്ലിക്ക് ചെയ്യുക. 3. വായ്പ തുക നൽകി തുടരുക. ഇതിനുശേഷം നിങ്ങളെ ലെൻഡിംഗ് പങ്കാളിയുടെ സൈറ്റിലേക്ക് റീഡയറക്ട് ചെയ്യും. 4. KYC ഉൾപ്പെടെയുള്ള ചില എളുപ്പ ഘട്ടങ്ങൾ പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് ലോണിന് അപേക്ഷിക്കാം. ഗൂഗിൾ പേ നൽകുന്ന മറ്റ് സേവനങ്ങൾ: 1. UPI light. ഇടപാടുകൾ കൂടുതൽ എളുപ്പമാക്കുന്നതിനാണ് ഗൂഗിൾ പേ അതിന്റെ UPI light അവതരിപ്പിച്ചത്. UPI light ഉപയോഗിച്ച് പേയ്മെന്റ് വേഗം നടത്താനാകും. ഗൂഗിൾ പേ ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്ന UPI പിൻ ഇടയ്ക്കിടെ നൽകേണ്ടി വരില്ല എന്നതാണ് പ്രധാനം. 2. Tap to pay. Debit, credit കാർഡുകൾ നൽകുന്ന കോണ്ടാക്ട് ലെസ് ഫീച്ചറിന് സമാനമാണ് ഗൂഗിളിന്റെ ടാപ്പ് ടു പേ.
പൈന് ലാബുമായി സഹകരിച്ചാണ് ഗൂഗിൾ പേ പുതിയ സംവിധാനം ഉപയോക്താക്കൾക്കായി സജ്ജമാക്കിയത്. പുതിയ സംവിധാനം വഴി പേയ്മെന്റ് പൂർത്തിയാക്കാന് ഗൂഗിൾ പേ ഉപയോക്താക്കൾ QR കോഡുകൾ സ്കാന് ചെയ്യുകയോ അക്കൗണ്ട്, മൊബൈല് വിവരങ്ങൾ നൽകുകയോ വേണ്ട. മറിച്ച് POS ടെർമിനലുകളിലും മറ്റും ഒന്ന് തൊട്ടാൽ മതി. ടെർമിനലുകളിൽ ഫോണ് തൊട്ട ശേഷം കൈമാറേണ്ട തുക നൽകി പിന് നമ്പര് നൽകുന്നതോടെ ഇടപാട് പൂർണ്ണമാകും.